Good morning. ഏതായാലും ആ, നമ്മളിപ്പോൾ കോട്ടയിലാണുള്ളത്. നല്ല കാറ്റൊക്കെ ഉണ്ട്. സരിൻ രാവിലെ തന്നെ വന്നിങ്ങനെ പ്ര- ഇടത്തോട്ടുള്ള കാറ്റാണെന്നാണ് സരിൻ പറയുന്നത്.
ഇടത്തോട്ടുള്ള കാറ്റുണ്ട്.
ഞാൻ ഹെഡ്സെറ്റ് കൊടുക്കാം.
ആ ഹലോ അരുൺ, ഗുഡ് മോർണിംഗ്. കഴിഞ്ഞ തവണത്തെയും ഇത്തവണത്തെയും കമ്പാരിസണേക്കാൾ കൂടുതൽ നല്ലത് ഇത്തവണത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എന്നുള്ള ഡോക്ടർ സരിൻ്റെയും ഇത്തവണത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെയും തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ കമ്പയർ ചെയ്യുക എന്നുള്ളതായിരിക്കും ഏറ്റവും നല്ലത്. ജനങ്ങൾക്ക് അങ്ങനെയാണല്ലോ ഒരു അഭിപ്രായത്തിലേക്ക് എത്താൻ സാധിക്കുക. സ്വാഭാവികമായും വിഷയങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് എൽ ഡി എഫ് ശ്രമിച്ചത്. എന്നാൽ ആ വിഷയങ്ങൾ അട്ടിമറിക്കപ്പെടുന്ന രീതിയിലേക്ക് ചർച്ച കൊണ്ടുവന്ന് ആ ചർച്ചകളെ മാറ്റിയെടുക്കാനുള്ളൊരു ശ്രമമാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ, പ്രത്യേകിച്ച് കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറുകളോളമായി ഒരുപക്ഷെ പാലക്കാടൻ ജനതയെ ഇത്രയധികം വില കുറച്ച് കണ്ടുകൊണ്ട് ഒരു രാഷ്ട്രീയ ക്യാമ്പ് ചില നാടകങ്ങൾക്ക് ചുക്കാൻ പിടിക്കുക എന്ന് പറയുക, ഇങ്ങനെയൊക്കെ നാടകം കളിക്കുമ്പോൾ ജനങ്ങളുടെ വോട്ട് ചെയ്യാനുള്ള മാനസികാവസ്ഥയിൽ മാറ്റം വരുമെന്ന് ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റുകളായിട്ടുള്ളവർ തന്നെ വിശ്വസിക്കുക, ന്യൂനപക്ഷ ഭൂരിപക്ഷ വോട്ടുകൾ ഉണ്ട് palakkad എന്ന് സ്വയം സമ്മതിക്കുകയും അതിലൂടെ അങ്ങനെയൊക്കെ തന്നെയാണ് palakkad വോട്ട് ചെയ്യുകയും എന്നുള്ള മുൻവിധിയിലേക്ക് എത്തുക, ഇതിനെയൊക്കെ മറികടക്കാൻ പറ്റുന്ന എൽ ഡി എഫിന്റെ പ്രചരണം ജനങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. ജനങ്ങളെ വില കുറച്ച് കണ്ടതിന് ഇത്തരം അന്തർനാടകങ്ങളിലും ഇത്തരം കെട്ടിയാടലുകളിലുമാണ് ജനവിധി അട്ടിമറിക്കപ്പെടുന്നത് എന്ന് പാലക്കാടൻ ജനതയ്ക്ക് ഒരു ബോധ്യം വരുത്തി കൊടുത്തതിനൊക്കെ പാലക്കാടൻ ജനത വലിയൊരു വലിയൊരു ആത്മവിശ്വാസ പ്രകടനം ഈ വോട്ടെടുപ്പിൽ എൽ ഡി എഫിന് അനുകൂലമാക്കി നടത്തും. അതുതന്നെയാണ് എനിക്ക് അടിവരയിട്ട് പറയാനുള്ളത്. എൽ ഡി എഫിന്റെ പ്രചരണം ജനങ്ങളെ വിശ്വാസത്തിലെടുത്തായിരുന്നു. എന്നാൽ യു ഡി എഫിന്റെ പ്രചരണം പരസ്പര വിശ്വാസമില്ലാത്തവർ ആരെയൊക്കെയോ വിശ്വാസത്തിലെടുക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടവരെ പോലെ തന്നെയായിരുന്നു. ഞാനൊരു വ്യക്തിയെ കേന്ദ്രീകരിച്ച് മാത്രം നടത്തിയ പരാമർശമല്ല, അതുകൊണ്ട് തന്നെ വ്യക്തി കേന്ദ്രീകൃതമായ ഒരു മറുപടിയല്ല നൽകുന്നത്. പകരം എനിക്ക് ഒരു കാര്യം പറയാനുള്ളൂ. ഈ യു ഡി എഫ് ക്യാമ്പ് എന്ന് പറയുന്നത് കേവലം പ്രവർത്തകരെ ഞങ്ങളാണ് നിയന്ത്രിക്കുന്നത് എന്ന് വിശ്വാസം ജനിപ്പിക്കാൻ പറ്റുന്ന ഒരു അഞ്ച് പത്ത് ലീഡേഴ്സ് അല്ല. യു ഡി എഫ് ക്യാമ്പ് എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഓരോ ബൂത്ത് പ്രവർത്തന സജ്ജമാകേണ്ടുന്ന അവിടുത്തെ കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും മറ്റ് ഘടകകക്ഷികളുടെയും പ്രവർത്തകരാണ്. ആ ക്യാമ്പിൽ എന്ത് ഇളക്കമാണ് പല കാര്യങ്ങളും സൃഷ്ടിച്ചത് എന്നൊന്ന് ചെറുതായി ചെറുതായി പോയി ഒന്ന് അന്വേഷിച്ചാൽ മതി. ആശങ്കയും അങ്കലാപ്പും അല്ലാതെ അവസാന ലാപ്പിൽ എന്താണ് സമ്മാനിച്ചിരിക്കുന്നത് എനിക്കറിയില്ല കേട്ടോ. ഞാനൊരു സാധാരണക്കാരനായ നിസ്സാരക്കാരനായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എൻ്റെ അഭിപ്രായങ്ങളെ അങ്ങനെ കണ്ടാലും മതി. എന്നാൽ പോലും എനിക്കറിയാൻ മേലാത്തതുകൊണ്ട് ചോദിക്കുക എന്ന് പറയില്ലേ, ഇതൊക്കെ ആരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ആർക്ക് ബോധ്യം വന്ന കാര്യങ്ങളാണ്? അഞ്ചോ പത്തോ പേരല്ല ഒരു ക്യാമ്പെന്ന് സ്വയം വിശ്വാസമുണ്ടായിരുന്നു എങ്കിൽ ഇങ്ങനെയല്ല സംഭവിക്കുക.
ആ വോട്ടുകൾ ചോർന്ന് കിട്ടുന്നത് എന്നുള്ള പ്രയോഗത്തെ ഞാൻ പാടെ മാറ്റി നിർത്തുകയാണ്. അത് ചോർന്ന് കിട്ടുന്നതല്ല, അറിഞ്ഞു നൽകുന്നതാണ്. ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. ചോർച്ച നെഗറ്റീവ് അർത്ഥമാണല്ലോ, അറിഞ്ഞു നൽകുന്നത് അതാണല്ലോ പോസിറ്റീവ് അർത്ഥം. ജനാധിപത്യ പാലക്കാടിന് വേണ്ടുന്ന വോട്ട് എന്താണ് എന്നറിയുന്നവർ, അത് കോൺഗ്രസ് ആയാലും ലീഗായാലും യു ഡി എഫിലെ മറ്റ് ഘടകകക്ഷികളായാലും സാമാന്യ ജനങ്ങളായാലും അത് അറിഞ്ഞു നൽകാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ അറിഞ്ഞു നൽകുന്ന വോട്ടുകളുടെ എണ്ണം കേട്ടാൽ അരുൺ ഞെട്ടുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ അടിവരയിട്ട് പറയുന്നു, ഓരോ വോട്ടറും വന്ന് വോട്ട് ചെയ്യുന്നത് അവനവന്റെ വോട്ടാണ്, ഒരു വോട്ടാണ്. അപ്പൊ അവർക്കറിയില്ല ഈ വോട്ടെല്ലാം കൂടി ചേർന്ന് എത്രത്തോളം ആകുമെന്ന്, ഒരാൾക്കും അറിയില്ല. പക്ഷെ അവർക്കൊരു പ്രതീക്ഷയുണ്ട്, ആത്മവിശ്വാസമുണ്ട്, ജയിക്കാൻ പോകുന്ന ആളാരാണെന്നും അയാളോടൊപ്പം എങ്ങനെ നിൽക്കണമെന്നും. അങ്ങനെ നിൽക്കാൻ തീരുമാനിച്ച എഴുപതിനായിരത്തിൽ കുറയാത്ത ആളുകൾ ഇന്ന് പാലക്കാടുണ്ട്. അതിൻ്റെ അർത്ഥം, അതിൻ്റെ വ്യാഖ്യാനം കൂടി ഞാൻ തന്നെ പറയാം, അരുൺ ബുദ്ധിമുട്ടേണ്ടി വരില്ല. കഴിഞ്ഞ തവണ എൽ ഡി എഫിന് കിട്ടിയ വോട്ടിന്റെ ഇരട്ടി വോട്ടുകൾ എൽ ഡി എഫിന് ജനങ്ങൾ സമ്മാനിക്കുന്ന ഒരു വിധിയെഴുത്തായിരിക്കും മറ്റന്നാൾ നടക്കാൻ പോകുന്നത്. പാലക്കാടിന്റെ കാർഷിക മേഖലയിലെ ഏത് തരത്തിലൊക്കെയാണോ കൃഷിയെ പ്രോത്സാഹിപ്പിക്കേണ്ടുന്ന നടപടികൾ ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ അവർക്ക് ആത്മവിശ്വാസം കൊടുക്കുന്ന ഇടപെടലുകൾ ഉണ്ടാകേണ്ടത്, അത് മുഴുവൻ ഉണ്ടാക്കിയെടുക്കാൻ ഒന്നര വർഷക്കാലം, പതിനെട്ട് മാസക്കാലം ജനങ്ങളോടൊപ്പം നിന്ന് പരിഹാരങ്ങളും അതുപോലെ തന്നെ പ്രതിവിധികളും നിർദ്ദേശിക്കുന്ന ഒരു ഒരു പൊതുപ്രവർത്തകനായി, ഒരു ജനസേവകനായി, ഒരു ജനപ്രതിനിധിയായി ഞാൻ കൂടെ ഉണ്ടാകും. കാർഷിക മേഖലയിൽ പ്രത്യേകിച്ച് നെൽകൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള, ജലസേചനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളെ കൃത്യമായി അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ. ഒരു തർക്കവും ഇല്ല. കാരണം കൃഷി എന്ന് പറയുന്നതിനെ മറക്കാൻ പാലക്കാടിന് കഴിയില്ല. പാലക്കാടിൻ്റെ രക്തത്തിലുള്ളതാണ് ആ കാർഷിക സമ്പദ് വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓരോ വ്യക്തിയുടെയും ജീവിത രീതികൾ. ഒരുപക്ഷെ ആ കാർഷിക മേഖലയിൽ നിന്നുള്ള കടം കൊള്ളലാണ് പിന്നീട് കായിക മികവിലേക്ക് മാറിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ എൻ്റെ രണ്ടാമത്തെ, ഞങ്ങളുടെ രണ്ടാമത്തെ വാഗ്ദാനം എന്ന് പറയുന്നത്, ഇവിടെ കേവലം ഒരു സ്റ്റേഡിയം വന്നതുകൊണ്ട് പരിഹാരങ്ങളാകുന്നില്ല, പകരം ഇവിടുത്തെ ടാലന്റുകളെ നമുക്ക് മാപ്പ് ചെയ്യാൻ സാധിക്കണം. അത് വ്യത്യസ്തങ്ങളായ അത്ലറ്റിക് ഇവന്റുകളും ഗെയിംസ് ആൻഡ് സ്പോർട്സിലും ഒക്കെയുള്ള ടാലന്റുകളുണ്ട്. എന്തിനേറെ പറയുന്നു, ഇന്നലെ മഡ് ഫുട്ബോൾ നടത്തി നമ്മളിവിടെ. ഇവിടുത്തെ നാടൻ കളികളിലടക്കമുള്ള പ്രാവീണ്യമുള്ള എത്രയോ പേരുണ്ട്. അപ്പൊ ഇതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കാൻ ഇവിടെ വേണ്ടത് ഒരു മൾട്ടി സ്പോർട്സ് അക്കാഡമിയും അതിൻ്റെ ഒരു മെന്ററിങ് ഹബ്ബുമാണ്. ഇന്റർനാഷണൽ സ്കൗട്ട്സും ഏജന്റുകളും വരെ വന്ന് കൊത്തിപ്പറക്കണം നമ്മുടെ പ്രതിഭകളെ, പാലക്കാടിന്റെ വീടുകളിലുള്ള കൊച്ചു മിടുക്കരെ, മിടുക്കികളെ പുറം ലോകത്തേക്ക് എത്തിക്കാനുള്ള സകല സംവിധാനങ്ങൾക്കും പാലക്കാടിന്റെ പട്ടണവും പാലക്കാടിന്റെ ഗ്രാമപ്രദേശങ്ങളിലും അറിഞ്ഞുകൊണ്ടുള്ള ഇടപെടലുകൾ ഉണ്ടാകും. മൂന്നാമത്തെ കാര്യം, ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ തിരുവനന്തപുരം എന്നുള്ള തലസ്ഥാന നഗരത്തിലേക്ക് എത്താൻ ഒരുപാട് ആളുകൾ, അതൊരു അഞ്ച് വർഷത്തെ ജനവിധിയാണ് എങ്കിൽ എനിക്ക് ഉറപ്പുണ്ട് ഒന്നേ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം വോട്ടർമാരിൽ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം വോട്ടർമാരും ഒരിക്കലെങ്കിലും തിരുവനന്തപുരത്ത് ഒരു ആവശ്യത്തിന് പോയി വരണം.
പേഴ്സണൽ ആവശ്യമാവാം, ഒരുപക്ഷെ കൂടുതലും ആശുപത്രി ആവശ്യങ്ങളോ അല്ലെങ്കിൽ ഭരണപരമായ ഇടപെടലുകൾക്കോ ആവാം. അവർക്ക് തിരുവനന്തപുരത്ത് അനന്തപത്മനാഭസ്വാമി കഴിഞ്ഞാൽ ഒരു നാഥനുണ്ടാവണ്ടേ? ആ നാഥനായി അവരുടെ തിരുവനന്തപുരത്തേക്കുള്ള പോക്കുവരവുകളെ അവിടെ സുഗമമാക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും മികച്ചൊരു ഫെസിലിറ്റേഷൻ, അത് palakkad വോട്ടർമാർക്ക് മാത്രമല്ല, ഈ ജില്ലയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്നുള്ള രീതിയിൽ സകല മനുഷ്യരെയും അങ്ങനെ ഒരു ഫെസിലിറ്റേഷനിലൂടെ ബന്ധിപ്പിച്ച് അവരുടെ കാര്യങ്ങൾ നോക്കാൻ ഒരാളായി, ഒരു കൂട്ടായി ഞാൻ അവിടെ തിരുവനന്തപുരത്തെ ക്രമീകരണങ്ങൾക്ക് ചുക്കാൻ പിടിക്കും. Thank you Arun. കാണാം, ഇന്ന് നമുക്ക് എവിടെന്നെങ്കിലും കൂടി കാണാം. Thank you. ഇന്ന് ഞാൻ വൈകിട്ടത്തെ പ്രചരണത്തെ പറ്റി ആദ്യം പറയാം. അതിനെ കൊട്ടിക്കലാശം എന്നാണല്ലോ മാധ്യമപ്രവർത്തകരും പൊതുസമൂഹവും ഒക്കെ പറയുന്നത്. ആ കൊട്ടിക്കലാശത്തിന് ഇത്തവണ ഒരു പ്രത്യേകതയുണ്ട് ഇടതുപക്ഷത്തിന്റെ. അത് ഇടതുപക്ഷം പാലക്കാടൻ ജനതയ്ക്ക് നൽകുന്ന ഒരു വലിയ സല്യൂട്ടായിരിക്കും. കാരണം പാലക്കാടിന്റെ ജനാധിപത്യ ബോധത്തെ, മതേതര കാഴ്ചപ്പാടിനെയൊക്കെ ഉയർത്തിപ്പിടിച്ച ഒരു മാസത്തിലേറെ നീണ്ട തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ വളരെ പോസിറ്റീവായി ഏറ്റെടുത്ത പാലക്കാടൻ ജനതയോട് നീട്ടിയൊരു സല്യൂട്ട് പറയുന്നതിന് വേണ്ടി ആയിരക്കണക്കിന് ഇടതുപക്ഷ പ്രവർത്തകരാണ് palakkad നഗരത്തേക്ക് ഒഴുകിയെത്താൻ പോകുന്നത്. കേരളം കണ്ട ഏറ്റവും വലിയ ശക്തി പ്രകടനമായി ഇടതുപക്ഷത്തിന്റെ കൊട്ടിക്കലാശം മാറുമെന്നതിൽ തർക്കമില്ല. പക്ഷേ അത് കേവലം ആഘോഷ പ്രകടനവും ആഹ്ലാദ പ്രകടനവും മാത്രമല്ല, പകരം പാലക്കാടൻ ജനതയോട് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് നെഞ്ചിൽ തട്ടിയൊരു വലിയ ഹൃദയത്തിൽ നിന്നുള്ള സല്യൂട്ട് നൽകുന്നതിൻ്റെ, ജനാധിപത്യ ബോധത്തിൽ മതേതര കാഴ്ചപ്പാടിൽ നിൽക്കുന്നതിൻ്റെയൊക്കെ വലിയ അടയാളപ്പെടുത്തലാക്കി മാറ്റാനാണ് ഇടതുപക്ഷം ആഗ്രഹിക്കുന്നത്. ഇനിയുള്ള മണിക്കൂറുകളിൽ എത്തിയ എത്താൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ എത്താൻ ഒരു ഷെഡ്യൂളുണ്ട്. ആ ഷെഡ്യൂൾ പാലിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്. നൈറ്റ് ലൈഫ് എന്ന് പറഞ്ഞ വലിയൊരു പോസിറ്റീവ് അർത്ഥമുള്ള വാക്കാണ്. അതായത് ക്രിയേറ്റീവ് ആകാൻ ആളുകൾക്ക് പറ്റുന്ന ഒരു സമയത്തെ അടയാളപ്പെടുത്തുക എന്നുള്ളതും കൂടിയാണ്. പ്രത്യേകിച്ച് അത് ഒരു ടീനേജ് പ്രായം കഴിഞ്ഞ് ഇരുപതിനും മുപ്പതിനും ഇടയ്ക്കുള്ളവരുടെ ജീവിതത്തിൽ നിന്നാണ് അതിൻ്റെ എനർജി ആവാഹിക്കപ്പെടുക. ആ പ്രായത്തിലുള്ള എത്രയോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന ആളുകളുള്ള ഒരു നഗരത്തിൽ അങ്ങനത്തെ സ്പോട്ടുകൾ ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു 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 വിഷൻ നഗരസഭയ്ക്ക് വേണം. അത് പിന്നെ എട്ട് ഒമ്പത് കൊല്ലമായിട്ടില്ല. ചെറുപ്പക്കാരന് ചുറുചുറുക്കുള്ള ആളും എന്നൊക്കെ സ്വയം പരിചയപ്പെടുത്തുന്ന ഒരു എം എൽ എ ആയിരുന്നല്ലോ പതിമൂന്നര കൊല്ലം ഉണ്ടായിരുന്നത്. തനിക്ക് ഗുണം ചെയ്യുന്നതല്ലാതെ മറ്റുള്ളവർക്ക് ഗുണം ചെയ്യുന്നത് എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന ആഗ്രഹം ആത്മാർത്ഥമായി ഉണ്ടായിരുന്നെങ്കിൽ, തൻ്റെ പ്രായക്കാർ തന്നേക്കാൾ വളരണം, തന്നേക്കാൾ കേമനാവണമെന്ന് ഒരിക്കലെങ്കിലും ചിന്തിച്ചിരുന്നെങ്കിൽ ബോധപൂർവം ഇത്തരം നിഷേധാത്മക സമീപനമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഉറക്കം നടിച്ച ഒരു എം എൽ എ, ഉറങ്ങിക്കിടന്നൊരു നഗരസഭ, ഇതിനെ രണ്ടിനെയും നമുക്ക് പിടിച്ചു കുലുക്കണ്ടേ, പിടിച്ചുണർത്തണ്ടേ? ആ ഉണർത്തുപാട്ടായിരുന്നു ഇന്നലത്തെ രാത്രി മാർച്ച് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. We will reclaim the nights of Palakkad. പിന്നെ ഡേ ടൈമിനെ നമ്മൾ പറഞ്ഞല്ലോ, രാവും പകലും എന്താണെന്ന് പാലക്കാടിന് ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ ചെയ്യും.
ഈ പറഞ്ഞതുപോലെ നൈറ്റ് ലൈഫ് ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടി വേറെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും തോന്നുന്നത്?
നമുക്ക് മൂന്നാല് കാര്യങ്ങൾ ചെയ്യാം. ഒന്ന്, ഇപ്പം മാനവീയം വീഥി എന്ന് പറയുന്നൊരു വീഥി തിരുവനന്തപുരത്തുണ്ട്. എറണാകുളത്തും ഇഷ്ടം പോലെ സ്ട്രീറ്റുകൾ, പ്രത്യേകിച്ച് പേരൊന്നും പറഞ്ഞാൽ എറണാകുളത്തെ സ്ട്രീറ്റുകളൊക്കെ അവിടെയും അതെ, പ്രത്യേകിച്ച് നമ്മുടെ മറൈൻ ഡ്രൈവ് ഒക്കെ പ്രദേശങ്ങളിലടക്കം ആളുകൾക്ക് വന്ന് ഉല്ലസിക്കാൻ തോന്നുന്ന രീതിയിൽ ഈറ്റിംഗ് ജോയിൻസ് ഉണ്ടാകണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു ഒരു സ്പേസ് ഉണ്ടാവണം, അത് നടക്കാനാണെങ്കിലും ഇരിക്കാനാണെങ്കിലും ഒക്കെ ആ സ്പേസ് ഉണ്ടാവുക. പിന്നെ രാത്രിയിൽ എൻഗേജ്മെൻറ്റുകൾ ഉണ്ടാവുക. അത് പലതരത്തിലുള്ള ഷോകളാവാം, പലതരത്തിലുള്ള ടാലൻറ്റുകളെ ആളുകളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നതാവാം. എനിക്ക് തോന്നുന്നു പാലക്കാടിന് അതായിരിക്കും ഏറ്റവും നല്ലത്, വ്യത്യസ്ത ടാലൻറ്റുകളെ പരിചയപ്പെടുത്തുന്നത്. നമുക്കിവിടെ നിശാഗന്ധി ഓഡിറ്റോറിയം ഉണ്ട്. എന്തുകൊണ്ടാണ് നിശാഗന്ധി ഓഡിറ്റോറിയം, സോറി രാപ്പാടി ഉണ്ട്. രാപ്പാടിയൊക്കെ രാത്രിയൊക്കെ രാത്രിയിൽ പാടുന്നില്ല. രാപ്പാടി എന്നുള്ള പേരിൻ്റെ അർത്ഥം എന്താ? രാത്രിയിൽ പാടേണ്ടതാണ്. രാപ്പാടി രാത്രിയിൽ പാടുന്നില്ല. അത് പാ അത് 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 പിന്നെയും ഏകദേശം പാടുന്നത് സ്വരലയ പോലെ ഒരുപക്ഷെ ഇടതുപക്ഷ മനോഭാവമുള്ള സംഘടനകൾ നടത്തുന്ന പരിപാടികളിലൂടെയാണ് ചെറിയ രീതിയിലെങ്കിലും നൈറ്റ് ലൈഫ് ഇവിടെ നമ്മൾ നൽകാൻ സാധിക്കുന്നത്. അപ്പോൾ ജനങ്ങൾക്ക് ബോധ്യമുണ്ട് ഇതൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം ആ കസിം കാ, അപ്പോൾ അത് നമ്മൾ കൃത്യമായി നടപ്പിലാക്കും.
കൊട്ടിക്കലാശം ഇപ്പൊ അവസാന ലാപ്പിലെത്തി നിൽക്കുകയാണ്. ഇതുവരെയുള്ള പ്രചരണങ്ങളെയും ഇതുവരെയുള്ള ഈ ഒരു ക്യാമ്പയിൻ എങ്ങനെ നോക്കി കാണുന്നു, വിലയിരുത്തുന്നു?
മുപ്പത്തി രണ്ട് ദിവസമായി നമ്മൾ ജനങ്ങളുടെ ഇടയിൽ തന്നെ പ്രചരണവുമായി നിൽക്കുന്നു. ആ പ്രചരണത്തിൽ എനിക്ക് മനസ്സിലായിടത്തോളം ജനങ്ങൾക്ക് ഇവിടെ നടന്നു കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതവർ തുറന്ന് പറയാൻ മടിച്ചിരുന്നു. അത് പല കാരണങ്ങളും ഉണ്ടായിരിക്കും. കാരണം ഒരു പൊതുബോധം സൃഷ്ടിക്കപ്പെട്ടിരുന്നു പാലക്കാട് എന്തൊക്കെയോ നടക്കുന്നു എന്നുള്ളത്. പാലക്കാട് ഒന്നും നടക്കുന്നില്ല എന്ന് ഇന്ന് വിളിച്ചു പറയാൻ ജനങ്ങൾക്കൊരു മടിയുമില്ല. അങ്ങനെ ജനങ്ങൾ പറഞ്ഞു തുടങ്ങിയപ്പോൾ ഞാൻ കേട്ടു മൈക്ക് കെട്ടിയുള്ള പ്രചരണമൊക്കെ, ഒരു വണ്ടി, അതായത് വണ്ടികൾ മുഴുവൻ പഴയ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട്, അത് എല്ലാ എം എൽ എമാർക്കും എല്ലാ മണ്ഡലത്തിലുള്ള രണ്ട് കോടി രൂപയുടെയൊക്കെ ആ ഫണ്ടിൽ നിന്ന് ചെലവാക്കിയ കാര്യങ്ങൾ വിളിച്ചു പറയേണ്ടി വരുന്നു. ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ചെലവാക്കാനല്ല ഒരു എം എൽ എ, അത് അദ്ദേഹത്തിന് അഡീഷണൽ ആയിട്ട് ഒരു അസറ്റ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാൻ, ഒരു പ്രദേശത്തിന് എന്തെങ്കിലും ഒന്ന് പെട്ടെന്ന് ചെയ്ത് കൊടുക്കാനുള്ള ഒരു കാര്യമാണ്. മറ്റേത് സർക്കാരിൽ നിന്ന് നിവർത്തിച്ചെടുക്കാൻ പ്രതിപക്ഷ എം എൽ എമാരുണ്ടായിരുന്ന കഴിഞ്ഞ എട്ടര കൊല്ലക്കാലത്തും മറ്റ് എല്ലാ മണ്ഡലങ്ങളിലും, പ്രത്യേകിച്ച് ഇപ്പൊ നാൽപ്പത്തൊന്ന് പ്രതിപക്ഷ എം എൽ എമാരുണ്ടായിരുന്നല്ലോ, അതിൽ മറ്റ് നാൽപ്പത് മണ്ഡലങ്ങളിലും ഉണ്ടായിരുന്ന ഒരു വികസനം ഒന്ന് കമ്പയർ ചെയ്ത് നോക്കൂ. ഒരു താല്പര്യവുമില്ലാതെ എന്തിനൊക്കെയോ വേണ്ടി ആരെയൊക്കെയോ പ്രീതിപ്പെടുത്തിയ ഒരു വോട്ടർ ബേസ് സൃഷ്ടിക്കാൻ ശ്രമിച്ച ഒരു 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 എം എൽ എ എന്നുള്ളതിനും അപ്പുറം ജനവിധിയിൽ വിശ്വാസമില്ലാത്ത, ജനങ്ങളുടെ അഭിപ്രായങ്ങളെ മാനിക്കാത്ത ഒരാളെന്നുള്ള ഒരു ഒരു കാഴ്ചപ്പാടിലേക്ക് ജനങ്ങൾ എത്തി. അത് എനിക്ക് തോന്നുന്നു രാജിവെച്ച് അനാഥമാക്കപ്പെട്ടു, നമ്മളെ വോട്ടിന് വിലയില്ലാതെയായി എന്നുള്ള ജനങ്ങളുടെ തിരിച്ചറിവ് കൂടിയായിരിക്കാം. ആ തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അതിനെയും വില കുറച്ച് കാണുകയായിരുന്നു കഴിഞ്ഞ മണിക്കൂറുകളിലെ രാഷ്ട്രീയ നാടകങ്ങളിലൂടെ. ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയാൽ ജനങ്ങൾ എന്തോ ആ കൊള്ളാം, സർജിക്കൽ സ്ട്രൈക്ക്, സർജറി എന്താണ് എന്ന് പറഞ്ഞാൽ അത് ഒരു സർജിക്കൽ സ്ട്രൈക്ക് ആണെങ്കിലും ഒരു നടത്തുന്നത് ഒരു പ്രതികരണത്തിൻ്റെ രീതിക്കാണ്. നേരിടേണ്ടി വന്നു എന്തൊക്കെയോ എന്നുള്ളതിൻ്റെ തിരിച്ചറിവിൻ്റെ പുറത്താണ്. അങ്ങനെ തിരിച്ചറിവുണ്ട് അപ്പുറത്തെ ക്യാമ്പിൽ. പക്ഷെ അതിന് നടത്തിയ പ്രത്യാക്രമണം എന്നുള്ള രീതിയിലുള്ളത് ഒരുപക്ഷെ ജനങ്ങളോട് ഇത്രയൊക്കെ നിങ്ങളുള്ളൂ, പാലക്കാടുകാരെ ഞങ്ങൾക്ക് വലിയ വിശ്വാസം ഈ തരത്തിലൊന്നുമില്ല, നിങ്ങളിതിലൊക്കെ വന്ന് വോട്ട് ചെയ്യും, തൽക്കാലം ഇതൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ച് വോട്ട് ചെയ്തേക്കൂ എന്ന് പറയുന്ന കൂട്ടത്തിലായിപ്പോയി. ജനങ്ങൾ അതിനോട് അതിശക്തമായി അതിരൂക്ഷമായി പ്രതികരിക്കും. വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
സി എം വന്നതും ആരെടുത്ത് പ്രസംഗിച്ചതും ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിരുന്നു.
ഇപ്പൊ നമ്മൾ
ആറ് പൊതുയോഗങ്ങൾ, അതിനേക്കാളേറെ നാൽപ്പത്തെട്ട് മണിക്കൂറിലേറെ അദ്ദേഹം ഈ palakkad പട്ടണത്തിൽ ഉണ്ടായിരുന്നു.
ഉം ഉണ്ടായിരുന്നു.
അതെ.
അദ്ദേഹം മനുഷ്യരെ പൊതുയോഗങ്ങളിൽ മാത്രമല്ല കൂടിക്കാഴ്ചകളിലൂടെ ഒക്കെ കണ്ടിരുന്നു, കേട്ടിരുന്നു. അദ്ദേഹം ഇവിടുത്തെ കൃത്യമായിട്ടുള്ള ഒരു ഒരു വിലയിരുത്തൽ നടത്തിയിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. ജനങ്ങളോട് ചോദിച്ചത് പറഞ്ഞതൊക്കെ നമ്മൾ കേട്ടു. പതിനായിരത്തിന് മുകളിൽ ആളുകളെ അദ്ദേഹം നേരിട്ട് അദ്ദേഹത്തിൻ്റെ സന്ദേശം എത്തിച്ചു. മൂന്നാലഞ്ച് സ്ഥലങ്ങളിൽ മൂവായിരത്തിന് മുകളിൽ ആളുകൾ ഉണ്ടായിരുന്നു. രണ്ടായിരം ആയിരത്തഞ്ഞൂറിൽ കുറയാത്ത ആളുകളാണ്. നഗരഹൃദയങ്ങളിൽ ചെറിയ ചെറിയ സ്ഥലങ്ങളിലാണല്ലോ നമുക്ക് ചെയ്യാൻ പറ്റും. സുൽത്താൻപേട്ടിലും ഒലവക്കോടിലും ഒക്കെ ഉണ്ടായത്. സുൽത്താൻപേട്ടിലെ വിടവാങ്ങൽ പ്രസംഗത്തിന്, അതായത് അവസാനത്തെ പൊതുയോഗം, ആറാമത്തെ പൊതുയോഗത്തിന് ശേഷം ഞാനതിനെ സമ്മപ്പ് ചെയ്തു. അങ്ങനെയാണ് ആറ് പൊതുയോഗങ്ങൾ, ഏഴിലേറെ മണിക്കൂറുകൾ, എട്ടോളം മണിക്കൂറുകൾ അദ്ദേഹം പ്രസംഗിച്ചു. Kerala ത്തെ പറ്റി പറഞ്ഞു, പാലക്കാടിൻ്റെ സ്വപ്നങ്ങളെ പറ്റി പറഞ്ഞു, അത് നെഞ്ചേറ്റാൻ ഒരാളെ ഇവിടുന്ന് അങ്ങോട്ട് വിടണമെന്ന് പറഞ്ഞു. അതൊക്കെ അവതരിപ്പിച്ച രീതി പോലും വളരെ രസകരമായി അദ്ദേഹത്തിന് ജനങ്ങളോട് പറയേണ്ടത് പറയാനുള്ള ഭാഷ കൈവശമുണ്ട് എന്നും ആളുകളോട് ഇന്ററാക്ട് ചെയ്യുന്ന ഒരു മുഖ്യമന്ത്രിയെ വളരെ കൃത്യമായി ആളുകളെ ആളുകളെ അദ്ദേഹം ആസ്വദിക്കുകയായിരുന്നു. ധൃതി പിടിക്കാതെയായിരുന്നു അദ്ദേഹം വേദിയിൽ നിന്ന് വാഹനത്തിലെത്തിയത്. ആളുകളുടെ ഉപഹാരങ്ങൾ സ്വീകരിച്ചും പരാതികൾ കിട്ടും. ആദ്യ ദിവസത്തിൽ വേദിയിലേക്ക് ഒരു അമ്മ ഓടിക്കയറി രണ്ട് മിനിറ്റോളം മുഖ്യമന്ത്രിയെ ഒരു വിവരം അറിയിച്ചു. അത് ഉടനെ എം ബി രാജേഷ് എന്ന നമ്മുടെ നാട്ടിൽ നിന്നുള്ള മന്ത്രിയെ അത് കൈമാറുകയും അതിൻ്റെ നടപടികളിലേക്ക് കടക്കുകയും ചെയ്തു. ഒരു മുഖ്യമന്ത്രിയിൽ നിന്ന്, ഒരു ഇടതുപക്ഷ മുഖ്യമന്ത്രിയിൽ നിന്ന് palakkad ആഗ്രഹിക്കുന്നതൊക്കെ നൽകാൻ അദ്ദേഹം സന്നദ്ധനാണ് എന്ന് അദ്ദേഹം പാലക്കാടുകാരെ അറിയിച്ചിട്ടാ പോയിരിക്കുന്നത്. ഇതിൽ കൂടുതൽ എന്ത് വേണം? ചെയ്യും എന്നുള്ള മുദ്രാവാക്യം വെച്ചാണ് നമ്മൾ വോട്ട് ചോദിച്ചത്. ചെയ്യും, ചെയ്ത് കാണിക്കും, ചെയ്ത് തീർക്കും, ചെയ്തിരിക്കും എന്ന് പറയുന്ന നാല് ആഴ്ചകൾ കടന്നുപോയി.
അതുറപ്പാണ്.
ജനം അതിനെ ഏറ്റെടുത്തു. ജനം പിന്നെ ആർക്കാ വോട്ട് ചെയ്യുക? ഒരു ചെയ്യലിന് മറ്റൊരു ചെയ്യൽ കൊണ്ട് ഐക്യപ്പെടാൻ പോകുന്ന ഒരു ജനതയായി palakkad മാറിക്കഴിഞ്ഞു. കഴിഞ്ഞ തവണ നമുക്ക് കിട്ടിയ വോട്ട് മുപ്പത്തി അയ്യായിരത്തിന് മുകളിലാണ്. ഇത്തവണ നമുക്ക് കിട്ടാൻ പോകുന്ന വോട്ട് അതിൻ്റെ ഇരട്ടിയാണ്. കാരണം വോട്ടർമാരൊക്കെ അറിയില്ലല്ലോ ഞാൻ ചെയ്യുന്ന വോട്ടെല്ലാം കൂടി ഉടനെ അങ്ങ് എഴുപതിനായിരം ആകും എന്നുള്ളത്. വോട്ട് ഓരോരുത്തരും ചെയ്യുന്നത് ഒന്നാണ്, ഒരു വോട്ടാണ്. അവരെല്ലാം അങ്ങ് അറിഞ്ഞ് ചെയ്യും ആ വോട്ടുകൾ. അപ്പം അതുകൊണ്ട് നമ്മുടെ വോട്ടിൻ്റെ എണ്ണം എഴുപതിനായിരത്തിൽ കുറയാത്തതായിരിക്കും എന്ന് പറയുമ്പോൾ പലരും എന്താ പറയുക, മഞ്ഞളിച്ച് കണ്ണായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്.
എന്നെ നോക്കണേ, ഫ്രെയിം നോക്കണേ.
അത് വളരെ കൃത്യമായ ബോധ്യമുണ്ട്, ആളുകളുമായിട്ടൊക്കെ ചെന്ന് കണ്ടതുകൊണ്ട്.
ഞാൻ നിൽക്കുമ്പം
ആ വോട്ടിലേക്ക്
അപ്പൊ ഇത്രയും ദിവസത്തിനിടയ്ക്ക് ഒരു ഓട്ടപ്പാച്ചിൽ തന്നെയായിരുന്നു. അപ്പൊ നേരിട്ട് വോട്ട് ചോദിക്കാൻ പറ്റാത്ത മണ്ഡലത്തിലെ വോട്ടർമാരോട് എന്താണ് ഇപ്പൊ പറയാനുള്ളത്?
നിങ്ങൾ കയറിക്കോടയില്ലേ? ആ, അത് നല്ലൊരു ചോദ്യമാണ്. നമ്മളൊരു ഏരിയയിൽ ഒരു ലക്ഷത്തിന് മുകളിലുള്ള ആളുകളിലേക്കൊക്കെ എത്തിയിട്ടുണ്ട് എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. അപ്പോഴും പലരിലേക്കും എത്താൻ പറ്റിയിട്ടില്ല എന്നുള്ളത് കുറ്റബോധമായിട്ടാണ് ഞാൻ പേറുന്നത്. ഇന്നലെ രാത്രി ഒരു കോളനിയിൽ പത്തേ പത്തിനെത്തുന്നു, പത്തേ മുപ്പത്തഞ്ച് വരെയുള്ള ഇരുപത്തഞ്ച് മിനിറ്റ് നാൽപ്പത്തഞ്ചോളം വീടുകൾ. ഞാനൊരു സത്യം മനസ്സിലാക്കി, പ്രത്യേകിച്ച് ഹൗസിംഗ് കോളനികൾ പോലെയുള്ള അടുപ്പിച്ചടുപ്പിച്ച് വീടുകളുള്ള ഒരു സ്ഥലത്ത് ഏറ്റവും എത്തിപ്പെടാൻ പറ്റിയ സമയം ഇതാണെന്ന്. എല്ലാവരും ഉണ്ടാകും, ആ വീട്ടിൽ സ്ഥിരതാമസമായി എല്ലാവരും ഉണ്ടാകും. അധികം പേരും ഉറങ്ങിയിട്ടുമുണ്ടാകില്ല. നമുക്കൊരു തെല്ല് ജാള്യത ഉണ്ടായിരുന്നു, വിളിച്ചുണർത്തുകയാണ്. പക്ഷെ അവർ സന്തോഷത്തോടെയാണ്. കാരണം അവരോട് പറഞ്ഞ സമയം ഒൻപത് മണിക്ക് എത്തുന്നായിരുന്നു, അത് പാലിക്കാൻ പറ്റിയില്ല, വൈകിപ്പോയി. ആ നാൽപ്പത്തഞ്ച് വീടുകൾ ഇന്നലെ രാത്രി ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് പഠിപ്പിച്ചൊരു പാഠം ചില അർബൻ പോക്കറ്റുകളിലൊക്കെ നൈറ്റ് ക്യാമ്പയിൻ സ്വീകരിക്കപ്പെടും എന്നുള്ളത് കൂടിയാണ്. അപ്പൊ ഇനിയും എത്താൻ പറ്റാതെ പോയ ആളുകളുണ്ട്. അവരോട് പറയാനുള്ളത്, കണ്ടറിഞ്ഞ് ബോധ്യപ്പെട്ട കാര്യങ്ങൾ മാത്രം ഒപ്പം നിൽക്കുക. കൺകെട്ടുകളുടെ ഒപ്പം ആളുകളെ പറഞ്ഞു പറ്റിക്കുന്ന രാഷ്ട്രീയം എന്താണെന്ന് തിരിച്ചറിയുക. പാടെ തള്ളിക്കളയേണ്ടതിനെ തള്ളിക്കളയുക, സ്വീകരിക്കേണ്ടതിനെ സ്വീകരിക്കുക. കെ എൽ ഒൻപത് പാലക്കാടാണ്, ഒൻപതാമത്തെ ക്രമ നമ്പറിലാണ് ഡോക്ടർ പി സരിൻ എന്നുള്ള പേര്. അത് ഡോ എന്ന് കഴിഞ്ഞൊരു കുത്തിട്ട് പി സരിൻ എന്നാണ് എഴുതിയിരിക്കുന്നത്. എടോ എന്ന് വിളിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ള ഒരു ഡോക്ടറായി ഇവിടെ ഉണ്ടാകും. അത് എടാ എന്ന് വിളിച്ചാലും ഡാ എന്ന് വിളിച്ചാലും ഒക്കെ ഞാൻ അത് കേൾക്കാൻ ബാധ്യസ്ഥനായിട്ടുള്ള ഒരു പൊതുപ്രവർത്തകനായി ജനങ്ങൾക്കിടയിൽ ഉണ്ടാകും. ഓരോ വോട്ടിൻ്റെയും വിലയറിഞ്ഞ് ചെയ്യണം. അത് സ്റ്റെതസ്കോപ്പ് ഡോക്ടറെ കഴുത്തിൽ തൂക്കണ കുഴൽ ചിഹ്നത്തിൽ തന്നെ ചെയ്താൽ അത് പാലക്കാടിൻ്റെ വലിയ വിജയമായി മാറും എന്നുള്ളതാണ് ഓരോരുത്തരോടും പറയാനുള്ളത്.